തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം വായിക്കുമ്പോൾ, പത്രോസ് യേശുവിനോട്, റബി, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്, ഞങ്ങൾ 3 കുടിലുണ്ടാക്കട്ടെ, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് പറഞ്ഞു. നമ്മളും നമ്മളുടെ ആത്മീയ കംഫർട്ടബിളിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഭാരതത്തിലെ ഇലക്ഷനിലും ഭാരതത്തിന്റേതായിട്ടുള്ള പശ്ചാത്തലത്തിലൊക്കെ ആളുകൾ ഭാരപ്പെടുന്നുണ്ട്. ക്രൈസ്തവ സഭയ്ക്ക് എന്തോ സംഭവിക്കുന്നു. ക്രൈസ്തവ സഭയ്ക്ക് ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ക്രൈസ്തവ സഭ യേശുക്രിസ്തുവിന്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിച്ചാണ് സഭ. സഭ മുൻപോട്ട് പോകും. അതുകൊണ്ട് ഇത് തന്നെ അന്ന് പത്രോസിനും തോന്നിയതാ. ഇതേ മനോഭാവമാണ് നമുക്കുള്ളത്. Jesus, Moses, Elijah. God's answer was to remove and declare the uniqueness of his son. 8-ാം വാക്യത്തിൽ പെട്ടെന്ന് അവൻ ചുറ്റും നോക്കി, ആരെ? അവൻ യേശുവിനെ മാത്രമല്ലാതെ വേറെ ആരെയും കണ്ടില്ല. അപ്പോൾ ആ ഒരു വലിയ ഒരു അധ്യായത്തിന്റെ ആ 5-ാം വാക്യത്തിൽ അങ്ങോട്ട് വരുമ്പോൾ അവിടെ ഇത് പറയുമ്പോൾ യേശു ദൈവം കർത്താവ് വിഭാവനം ചെയ്യുന്നത് അതല്ല കർത്താവ് വിഭാവനം ചെയ്യുന്നത്. താൻ എന്ത് പറയേണ്ടുവെന്ന് അവൻ അറിഞ്ഞില്ല. അവർ ഭയവശരായിരുന്നു. പിന്നെ ഒരു മേഘം വന്നവരുടെ മേലെ നിഴലിട്ടു. ഇവൻ എന്റെ പ്രിയപുത്രൻ, അവന് ചെവി കൊടുപ്പിരുന്ന മേഘത്തിൽ നിന്ന് ശബ്ദമുണ്ടായി. മോശയെപ്പോലെ യേശു അല്ല മോശ, യേശുവല്ല ഏലിയാവ്. ഈ കാലഘട്ടത്തിൽ പ്രവർത്തിക്കുന്നതായ നമ്മൾക്ക് യേശുക്രിസ്തുവിന്റെ ശിഷ്യത്വത്തിൽ മോശയുടെ ദൗത്യം ചെയ്യാനുണ്ട്, ഏലിയാവിൻ്റെ ദൗത്യം ചെയ്യാനുണ്ട്, കർത്താവിൻ്റെ ശിഷ്യനായിരിക്കാനും സാധിക്കണം. അതുകൊണ്ട് യേശുവിൻ്റെ വേല, കർത്താവിൻ്റെ വേല ഉദാസീനതയോടെ ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവനെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള സുഖസൗകര്യങ്ങളിലാണ് കഴിയുന്നതെങ്കിൽ അത് കർത്താവ് ഉദ്ദേശിക്കുന്ന വേലയല്ല. സമൂഹത്തോടുള്ള നമ്മുടെ കടപ്പാടുകൾ നിർവഹിച്ച് യേശു കർത്താവിന് വേണ്ടി. എന്നാൽ ആ കൂട്ടായ്മയ്ക്കും കൂടിവരവിനും ഒക്കെ നമുക്ക് പ്രാർത്ഥന വേണം. നമ്മൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം, ഒരുമിച്ച് ഉപവസിക്കണം, പ്രാർത്ഥിക്കണം. ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. നമുക്ക് ബലം, ആത്മീയ ബലം കിട്ടണമെങ്കിൽ ഇതൊക്കെ വേണം. ഇല്ലെങ്കിൽ നമുക്ക് ആ ഒറ്റയ്ക്കിരുന്ന് ആത്മീയ ബലം കിട്ടാൻ പാടില്ല. ഇതൊക്കെ ഇതിനാവശ്യമാണ്. പക്ഷേ അതിൻ്റെ മധ്യത്തിൽ നമ്മൾ ഒരു മലയിലിരിക്കാനുള്ളവരല്ല, താഴ്വരയിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മളെ കൊണ്ട് ദൗത്യം ലോകത്തിന് കൊടുക്കാൻ നമ്മളെ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. യേശുവിൻ്റെ ദൗത്യം ഒരിടത്തിരിക്കുന്നതല്ല, ഒരുമിച്ച് കൂടുന്നതല്ല. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങൾ പലപ്പോഴും യേശുക്രിസ്തുവിൻ്റെ ദൗത്യത്തെപ്പറ്റി ഞങ്ങൾ മറ്റൊരു രീതിയിലാണ് കാണുന്നത്. ദൈവമേ, യേശുവിൻ്റെ ദൗത്യത്തിനെ ലോകത്തിന് കൊടുക്കുവാൻ ഞങ്ങൾക്ക് വലിയ കടപ്പാടുകളും ദൗത്യവുമുണ്ട്. അത് യേശുക്രിസ്തുവിൻ്റെ വരവ് വരെയും ചെയ്തുകൊണ്ട് തന്നെയിരിക്കും. അനേകരെ കർത്താവ് എഴുന്നേൽപ്പിക്കുന്നുമുണ്ട്, അനേകർ ചെയ്യുന്നുമുണ്ട്. പക്ഷേ അതിൻ്റെ കഷ്ടപ്പാടോടെ പ്രസിദ്ധിയില്ലാതെ ധാരാളം കഷ്ടപ്പെടുന്ന ദൈവദാസന്മാർക്കായി സ്തോത്രം. അവരുടെ ജീവിതത്തിനായി സ്തോത്രം ചെയ്യുന്നു. കഠിനാധ്വാനം ചെയ്യുന്ന ശുശ്രൂഷകരുണ്ട്. അവരൊക്കെ അനുഗ്രഹിച്ചാട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികളുടെ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജ്, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. വിവിധത്തിൽ യേശുവിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗം ആളുകളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെയൊക്കെ അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളണമേ. വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, മാധ്യമപ്രവർത്തകർ, ഫോട്ടോഗ്രാഫേഴ്സ്, എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഏകാന്തതയിൽ കഴിയുന്നവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ കൂടെ ഇരുന്ന് ഈ വചനങ്ങളാൽ നിൻ്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ, നിൻ്റെ മക്കൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.